wayanad ഉരുൾപൊട്ടൽ വളരെയധികം വിഷമം നിറഞ്ഞ കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചത്. എന്നാൽ അതിനെക്കുറിച്ച് പറയുന്ന വീഡിയോസുകളുടെ താഴെയെല്ലാം ഞാൻ കണ്ടൊരു കമൻ്റുണ്ട്, ദൈവമില്ലേ, പടച്ചവനില്ലേ, ഉണ്ടെങ്കിലേ ഗതി വരില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളുടെയും കമൻറ്റുകൾ. നാം ഒരിക്കലും ആ വഴിക്ക് ചിന്തിച്ചു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ഞാൻ നിങ്ങളെ ഭയത്തിനാലും പട്ടിണിയാലും ധനനഷ്ടത്തിനാലും ജീവനഷ്ടത്തിനാലും വിഭവനഷ്ടത്തിനാലും നീ മുഖേന ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്. അള്ളാഹു നമ്മളെ പല രീതിയിൽ പരീക്ഷിക്കും. ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വയനാട് ദുരന്തത്തെയും നാം കാണേണ്ടത്. അല്ലാതെ അള്ളാഹു ഇല്ല എന്നോ അള്ളാഹുവിന് നമ്മോട് കരുണയില്ല എന്നോ നാം കരുതരുത്. അള്ളാഹു പല രീതിയിൽ നമ്മെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോഴെല്ലാം നാം ക്ഷമ കൈക്കൊള്ളുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അവൻ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോഴൊന്നും നാം ഒരിക്കലും റബ്ബിനെ തള്ളി പറയരുത്. അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാൻ കാരണമായി തീരും. അതുകൊണ്ട് ഇതെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് നാം മനസ്സിലാക്കി ക്ഷമിക്കുക. ഒരിക്കലും റബ്ബിനെ എതിർത്തുകൊണ്ടുള്ള കമൻറ്റുകളോ മനസ്സിലെ ചിന്തകളോ നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ പരിപൂർണമാക്കി തരുമാറാകട്ടെ.